ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
എടവണ്ണ കല്ലിടുമ്പിലുണ്ടായ തീപിടുത്തത്തിൽ കൃഷിനാശം. ഇന്ന് ഉച്ചയോടെയാണ് തീപിടുത്തമുണ്ടായത്. തിരുവാലി ഫയർഫോഴ്സ് എത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്. പഞ്ചായത്ത് അധികൃതരും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചു.
ശൈലേഷ് വരുന്നുണ്ടെന്ന് അറിഞ്ഞോണ്ടേ വീഡിയോസ് വേണ്ടേ?
ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് കല്ലിടുമ്പ് സ്വദേശി അലിയുടെ കൃഷിയിടത്തിൽ തീപിടുത്തം ഉണ്ടായത്. പാട്ടത്തിനെടുത്ത സ്ഥലത്താണ് ഇദ്ദേഹം വാഴ കൃഷി ചെയ്യുന്നത്. 300-ഓളം വാഴകൾ കത്തിനശിച്ചതായി കർഷകൻ പറയുന്നു.
ഞാൻ വീട്ടിലെ ചമ്പക്കുത്ത് പോയി മരുന്നെല്ലാം വാങ്ങി വരുമ്പോൾ തീ ഇങ്ങനെ ഈ റോഡ് സൈഡിൽ നിന്ന് പാളുന്നുണ്ട്. തീ അങ്ങോട്ട് കയറുന്നുണ്ട് മലയിലേക്ക്. അപ്പോഴേക്കും എന്നോട് എല്ലാവരും വിളിച്ചു പറഞ്ഞ് ഞാനും കൂടെ വരുമ്പോഴേക്കും ഇവിടെ തീ അങ്ങ് എത്തിപ്പോയി. പിന്നെ നാട്ടുകാരെ നമുക്ക് കെടുത്താൻ തുടങ്ങി. പിന്നെ പറഞ്ഞ ബസ്സെല്ലാം വന്നിട്ട് കെടുത്താൻ തുടങ്ങി. ഒരു 300 ചില്ലറ വാഴ ഉണ്ടാവും സ്വർണ്ണ പോയി. 300 ചില്ലറ വാഴ സ്വർണ്ണം പോയി. അത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് കാണുന്നുണ്ട്. അത് കിട്ടില്ല, കണ്ടില്ല, ഒക്കെ പോയതല്ലേ. അത് കിട്ടില്ല, ഒന്നും കിട്ടില്ല.
വേനൽ കടുത്തതോടെ സ്ഥലത്തെ അടിക്കാടുകൾക്ക് തീ പിടിക്കുകയായിരുന്നു. കുലച്ച് മൂപ്പെത്തിയ വാഴകളാണ് നശിച്ചത്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് അംഗങ്ങളും നാട്ടുകാരും ചേർന്നാണ് തീ അണച്ചത്. News bureau, Edavanna.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.